तस्मै श्रीगुरवे नमः।
ഓം ശ്രീ സായിരാം. ഭഗവാൻ വരാന്തയിൽ നിൽക്കുന്നു. അരികിൽ ഒരു അധ്യാപകനുമുണ്ട്. അദ്ദേഹത്തെ നോക്കി സ്വാമി പറഞ്ഞു, നോക്കൂ, ഞാൻ മെലിഞ്ഞാണിരിക്കുന്നത്, തടിയേ ഇല്ല. അധ്യാപകൻ പറഞ്ഞു, അങ്ങനെയല്ല സ്വാമി. ഭഗവാൻ ചോദിച്ചു, പിന്നെ എങ്ങനെയാണ്? കൂപ്പുകൈകളോടെ അധ്യാപകൻ പറഞ്ഞു, സ്വാമി, സ്വാമി സ്വാമിയാണ്, മാറ്റമില്ലാത്തവനാണ്. തലയാട്ടിക്കൊണ്ട് സ്വാമി അരുളി, അതെ, മാറ്റമില്ലാത്തവൻ മാത്രമല്ല ഞാൻ, എങ്ങും നിറഞ്ഞു നിൽക്കുന്ന പൂർണ്ണ അവബോധമാണ്. അതുകൂടി തിരിച്ചറിയുക. ജയ സായിരാം. ഭഗവാൻ തന്നെ സ്വയം പരിചയപ്പെടുത്തിയത് പൂർണ്ണ ബ്രഹ്മത്തിന്റെ ലക്ഷണം സൂചിപ്പിച്ചുകൊണ്ടാണ്. അതായത് പരബ്രഹ്മസ്വരൂപിയായിരുന്നു നാം കാണുക ഇത്രകാലം ലീലയാടിയിരുന്നത്.